മഹാരാഷ്ട്രയിലെ കോലാപ്പൂരിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിലെ സ്ലാബ് തകർന്ന് തൊഴിലാളി മരിച്ചു. 5 പേർക്ക് പരിക്കേറ്റു.
ശ്രീനാഥ് ചന്ദ്രനുണ്ട് മുംബൈയിൽ നിന്ന് വിവരങ്ങളുമായി. ശ്രീനാഥ്, എപ്പോഴായിരുന്നു അപകടം? എന്താണ് അപകട കാരണം?
ചൊവ്വാഴ്ച രാത്രി, അതായത് ഇന്നലെ രാത്രിയോടെയാണ് ഈ അപകടം ഉണ്ടാവുന്നത്. കോലാപൂരിലെ മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഒരു ഫയർ ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി നിർമ്മിക്കുന്ന കെട്ടിടമായിരുന്നു. അതിന്റെ നിർമ്മാണ പ്രവൃത്തി പുരോഗമിക്കുമ്പോൾ അവിടെ കോൺട്രാക്ടർ അടക്കമുള്ള ആളുകൾ ഈ അപകടം നടക്കുന്ന സമയത്തുണ്ടായിരുന്നു. രാത്രിയോടെ അതിന്റെ റൂഫ്, അതിന്റെ മുകൾ നിലയിൽ നിർമ്മാണം നടക്കുന്ന ഇടത്ത് അത് തകർന്നു വീഴുകയും തൊഴിലാളികൾക്കും കോൺട്രാക്ടർക്കും മുകളിലേക്ക് അത് പതിക്കുകയും ചെയ്തു. 6 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരാളുടെ മരണം രാത്രി തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ 5 പേരുടെ നില ഗുരുതരമാണ് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഫയർഫോഴ്സും മറ്റുമൊക്കെ എത്തിയാണ് ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന്, കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഇവരെ പുറത്തേക്ക് എടുക്കാനും ആശുപത്രിയിലേക്ക് മാറ്റാനുമൊക്കെ കഴിഞ്ഞത്. ഏതായാലും ഇപ്പോൾ ഈ പരിക്കേറ്റ ആളുകൾ ചികിത്സയിലുണ്ട്. എന്തുകൊണ്ട് കെട്ടിടം തകർന്നു എന്ന കാര്യത്തിലൊക്കെ തന്നെ ഇനിയിപ്പോൾ ഒരു ഉത്തരം നമുക്ക് പിന്നീട് ലഭിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ചെന്നൈയിൽ തെർമൽ പ്ലാന്റിന്റെ നിർമ്മാണത്തിനിടെ ഇതുപോലെ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു കെട്ടിടം തകർന്നു വീണ് 9 പേർ മരിച്ചത്. രാത്രിയോടെയാണ് മഹാരാഷ്ട്രയിൽ നിന്നും സമാനമായ ഒരു വാർത്ത കോലാപൂരിൽ നിന്നും വന്നത്. ഉന്മേഷ്.
ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.